സൗന്ദര്യ സംരക്ഷണം അത്ര എളുപ്പമുള്ള കാര്യമല്ല എന്നതാണ് യാഥാർത്ഥ്യം. പലപ്പോഴും ചർമ്മ പ്രശ്നങ്ങൾക്ക് ബ്യൂട്ടി പാർലറുകളെ ആശ്രയിക്കുകയാണ് പലരും ചെയ്യുന്ന പോംവഴി. അത്തരത്തിലൊരു പ്രകൃതിദത്തമായ പരിഹാര മാർഗമാണ് നെല്ലിക്കയുടെ ഉപയോഗം. നെല്ലിക്കയിൽ അടങ്ങിയിരിക്കുന്ന പല ഗുണങ്ങളും ആരോഗ്യത്തിന് വളരെ മികച്ചതാണ്. നെല്ലിക്കയ്ക്കൊപ്പം തേനും കൂടി ചേർത്താൽ ചർമ്മത്തിന്റെ പല പ്രശ്നങ്ങളും ഇല്ലാതാക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. ഒന്ന്, കറുത്ത കുത്തുകൾ. പലരെയും അലട്ടുന്ന പ്രധാന പ്രശ്നങ്ങളിൽ ഒന്നാണ് കറുത്ത കുത്തുകൾ. നെല്ലിക്കയും തേനും ചേർത്തുള്ള മിശ്രിതം ഇതിനുള്ള മികച്ച പരിഹാര മാർഗമാണ്. ഇത് രണ്ടും യോജിപ്പിച്ച് മുഖത്ത് തേച്ച് പിടിപ്പിക്കുന്നത് മുഖത്തുണ്ടാകുന്ന കറുത്ത കുത്തുകൾ വരെ വേഗത്തിൽ ഇല്ലാതാക്കാൻ സഹായിക്കുന്നു. രണ്ട്, നിറം നൽകാൻ. ചർമ്മത്തിലെ സ്വാഭാവിക നിറം നിലനിർത്താൻ ഏറെ സഹായിക്കുന്നതാണ് തേനും തൈരും അതിനൊപ്പം നെല്ലിക്ക നീരും ചേർക്കുന്നത്. ഈ മൂന്ന് ചേരുവകൾ യോജിപ്പിച്ച് മുഖത്ത് തേച്ച് പിടിപ്പിക്കുക. ഒരു ഇരുപത് മിനിറ്റിന് ശേഷം കഴുകി വൃത്തിയാക്കാവുന്നതാണ്. മൂന്ന്, പ്രായമാകുന്നതിൻ്റെ ലക്ഷണങ്ങൾ. പ്രായമാകുന്നതനുസരിച്ച് പലരുടെയും ചർമ്മം തൂങ്ങി വരാറുണ്ട്. ഇതിന് പരിഹാരമായി പലരും പ്ലാസ്റ്റിക് സർജറികളും മറ്റ് ട്രീറ്റ്മെൻറ്റുകളും എടുക്കാറുണ്ട്. അത്തരത്തിൽ ചെയ്യാതെ തന്നെ തൂങ്ങിക്കിടക്കുന്ന ചർമ്മത്തെ ഇല്ലാതാക്കാൻ സഹായിക്കുന്നതാണ് ഈ പാക്ക്. നെല്ലിക്ക നീരിനൊപ്പം ഒരു ടേബിൾ സ്പൂൺ കറ്റാർവാഴ ജെല്ലും ചേർത്ത് യോജിപ്പിക്കുക. കഴുത്തിലും മുഖത്തുമൊക്കെ ഈ പാക്ക് തേച്ച് പിടിപ്പിക്കുക. മൂന്ന് മുതൽ അഞ്ച് മിനിറ്റ് വരെ മസാജ് ചെയ്യുക. പതിനഞ്ച് മിനിറ്റിന് ശേഷം കഴുകി വൃത്തിയാക്കാം. നാല്, മുഖക്കുരു ഇല്ലാതാക്കാൻ. ഒരു പാത്രത്തിൽ രണ്ടോ മൂന്നോ ടീസ്പൂൺ നെല്ലിക്ക പൊടി എടുക്കുക. അതിലേക്ക് ഒരു നാരങ്ങയുടെ പകുതി നീര് ചേർക്കുക. കൂടാതെ കുറച്ച് വെള്ളവും ചേർത്ത് എല്ലാം മിക്സ് ചെയ്തെടുക്കുക. ഈ ഫേസ് പാക്ക് മുഖത്തിട്ട് പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് കാത്തിരിക്കുക. സാധാരണ വെള്ളം ഉപയോഗിച്ച് കഴുകുക. മുഖക്കുരു മാറ്റാൻ ആഴ്ചയിൽ രണ്ട് തവണ ഈ ഫേസ് മാസ്ക് ഉപയോഗിക്കാവുന്നതാണ്. നെല്ലിക്കയിൽ അടങ്ങിയിരിക്കുന്ന പല ഗുണങ്ങളും ആരോഗ്യത്തിന് വളരെ മികച്ചതാണ്. ചർമ്മത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ നീക്കം ചെയ്യാനും നെല്ലിക്ക ഉപയോഗിക്കാവുന്നതാണ്. ഈ അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Beauty Court.